സുസ്മിതയാണെങ്കിലോ, സുസ്മിതയ്ക്ക് ഇങ്ങനെ വേഷം ചെയ്യാൻ സുഗമദേവിയിൽ അവസരം കിട്ടുക.
ഉം.
കാര്യം എന്നോട് ഈയിടെ ഒരാൾ ചോദിച്ചേ, എന്തിനാ കൊച്ചിനായിട്ട് പാടുപെടുത്തുന്നത്, ആ നന്ദനോട് കെട്ടിച്ചങ്ങ് വിട്ടാ പോരെ. ഞാൻ പറഞ്ഞു, എനിക്ക് സീല് തീർന്നു പോയില്ലേ, ഞങ്ങൾ ആ കൊച്ചിനെ കൊണ്ട് വേറെ സീൽ അഭിനയിപ്പിച്ചാൽ പോരെ, ഇത് ഞങ്ങൾ എത്ര കാലം കൊണ്ടിരുന്ന് കാണുകയെന്നു.
അതെ,
ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സായെന്ന് ചോദിച്ചു. ആ പറഞ്ഞു മുപ്പത്തിനാല് വയസ്സായിരുന്നു, ഇനി ഒരു മൂന്ന് വർഷം കൂടെ കാണേണ്ടി വരുമെന്ന് പറഞ്ഞു. മുപ്പത്തേഴിലെത്തുമ്പോൾ നമുക്കിത്
എന്റെ തലയിൽ നര വരുവോ?
ആ നര അത് നമുക്ക് നമുക്ക് മറ്റേ അടിക്കാം. ഏ ആ അതിനാണോ ഇത് നമുക്ക് ഒരു ഒരു കിലോ ഇപ്പം നമ്മൾ രാവിലെ ഇപ്പം എങ്ങനെയാ ഈ ആൾക്കാർ വിചാരിക്കുന്ന പറയുന്നത് അറിയോ,
അതിനാണോ ഇനി പോയി? അതെ,
ഉം.
ഇപ്പം ഈ സ്കിൻ ടോൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പലരും അങ്ങനെയൊന്നും ചെയ്തില്ല, രാവിലെ അങ്ങ് പുട്ടിയിടും.
ഉം.
എങ്ങനെയാ പരിപാടി?
ഞാന് ലൈറ്റ് ആയിട്ട് ഇടുള്ളൂ.
ലൈറ്റ് ലൈറ്റ് മേക്കപ്പ് അല്ലേ കാര്യം. അതിനകത്തൊരു സുന്ദരി കുട്ടിയായിട്ട് കാണുന്നു, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ.
അതെ.
ആ
ഇപ്പൊ അല്ലാന്ന്.
ഇച്ചിരി
അല്ലല്ല, അന്ന് ഞാൻ പറഞ്ഞില്ല വൈഷ്ണവി എഴുതാപ്പുറം വായിക്കരുത്. ആ
ഇച്ചിരി ഇച്ചിരി ഗ്രേഡ് ചെയ്ത് വരുമ്പോ അങ്ങനെ ഇച്ചിരി കൂടി സുന്ദരിയാവും.
അങ്ങനെയല്ലേ? ആ പക്ഷെ ഒരു രഹസ്യം ഇവിടെ ഉണ്ട്, പുറത്തു പറയണോ അത്?
ഉം. എന്താ?
ഒരു ഒരു അത് ഫ്ലവേഴ്സിൽ മാത്രമുള്ള ഒരു രഹസ്യമാണ്. അതായത് ഇവിടെ ടെലിവിഷൻ ചാനലുകളിൽ kerala ത്തിൽ ഈ ഫ്ലവേഴ്സിൽ മാത്രമേ ഗ്രേഡ് ചെയ്ത് വിടുന്നുള്ളൂ.
ഉം. ആ.
അപ്പം ആ യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഒട്ടി വലിഞ്ഞ് കുണ്ടും കുഴിയായിട്ടൊക്കെ ഇരുന്നാലും അതിനകത്ത് കയറ്റി ഒന്ന് ഇറക്കി കഴിയുമ്പോൾ ആന ആടുന്ന തമ്മിലുള്ള വ്യത്യാസമായിരിക്കും. നിങ്ങൾ ആലുവക്കാർ പുറത്ത് പറയരുത് കേട്ടോ, ഇത് നമ്മൾ രഹസ്യം പറഞ്ഞോ. ഏ നിങ്ങൾ നിങ്ങൾ നിങ്ങളെല്ലാവരും ഫെഡറൽ ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാരാണോ?
വ്യത്യസ്ത ബാങ്കുകളിലുള്ളതാണ്, ബാങ്കേഴ്സ് ക്ലബിലെ അംഗങ്ങളാണ്, അവരുടെ കുടുംബാംഗങ്ങളാണ് വന്നിരിക്കുന്നത്.
ഫെഡറൽ ബാങ്ക് അല്ലാതെ ഏത് ബാങ്കാണ് ഇതിലുള്ളത്?
സ്റ്റേറ്റ് ബാങ്ക് ഉണ്ട്, പഞ്ചാബ് നാഷണൽ ബാങ്ക്, അങ്ങനെ പല ബാങ്കുകളിലും ഉണ്ട്.
ആ ആ
സൗത്ത് ഇന്ത്യൻ ബാങ്ക്, എല്ലാ ബാങ്കിലെ അംഗങ്ങളാണ്.
ഓ എല്ലാവരും ഉണ്ട്. അപ്പോൾ ബാങ്കുകാർക്ക് സ്വാഗതം.
നന്ദി സർ.
ആ കാരണം ഞാൻ കുറച്ച് ബാങ്കുകാരെ തിരക്കി നടക്കായിരുന്നു, രണ്ട് ലോൺ എടുക്കാനുണ്ടോ.
Okay sir.
Okay Susmitha, ആ ഒരാളെ ചവിട്ടാൻ സിനിമയിൽ അവസരം കിട്ടി എന്ന് വെച്ചാൽ നന്ദനെ കൊല്ലാനായിട്ട് ഒരാൾ വരുന്നു.
ഉം.
അപ്പോൾ യഥാർത്ഥത്തിൽ നന്ദനെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ലല്ലോ മരണത്തിന്. നന്ദന് വേണ്ടി ജീവൻ തേച്ച് നിൽക്കുന്ന ക്യാരക്ടറായിട്ടല്ലേ നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ഒന്ന് തൊഴിക്കേണ്ടി വന്നു.
ഉം. തൊഴിക്കും.
അപ്പോൾ അപ്പോൾ പറയോ എനിക്ക് ചുരിദാറൊക്കെ ഉണ്ടെങ്കിൽ?
ഇല്ല ഇല്ല ഇല്ല, തൊഴിക്കും.
ഇല്ല, അപ്പം തന്നെ തൊഴിക്കും അല്ലേ?
ആ, തൊഴിക്കും.
ഓക്കെ, ഇതൊരു ഒന്നര ടണ്ണിലാണ് തൊഴിച്ചിരിക്കുന്നത്, അത്രയും തൊഴിക്കുമോ?
തൊഴിക്കും.
ആവശ്യം വന്നാൽ തൊഴിക്കും.
തൊഴിക്കും.
സുസ്മിതയ്ക്ക് ഈ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യാൻ പറ്റുമോ?
നെഗറ്റീവ് ചെയ്യാം, ചെയ്യും.
ചെയ്യാം.
ഉം.
അപ്പോൾ ഇത് കഴിയട്ടല്ലേ, ഇത് മൂന്ന് വർഷം കൊണ്ടുണ്ടല്ലോ നമ്മൾ അത് കഴിഞ്ഞിട്ടാണ്.
ആ. അതെ.
വൈഷ്ണവി, നമുക്ക് സിനിമയിൽ അഭിനയിക്കാൻ മുല്ല മഞ്ഞു പോലൊരു പെൺകുട്ടി.
സർ, മഞ്ഞ് പോലെ ഒരു പെൺ, മഞ്ഞ് പോലെ ഒരു പെൺകുട്ടിയിലെ നായകനാണ് ഇപ്പൊ നമ്മുടെ പഞ്ചാഗ്നിയിലെ നായകൻ ജയകൃഷ്ണൻ.
ആ ഓ ജയകൃഷ്ണൻ അല്ലേ?
ആ, ജയകൃഷ്ണന്റെ കൂടെ അഭിനയിക്കാൻ നിയോഗം ഉണ്ടായിരുന്നു, അത് സാധിച്ചു.
ഓ അതാ അതായിരിക്കും. ഇപ്പോൾ രാജമൗലി ഒരു ഒന്ന് വിളിക്കുക, ഹലോ വൈഷ്ണവിയാണോ, ദേവസേന പോലൊരു ക്യാരക്ടർ ചെയ്ത് തരുക, സീരിയൽ വിട്ട് തലവഴി മുണ്ടിട്ടുണ്ട് ഇങ്ങനെ പോരുമെന്ന് പറയുന്നു, എന്ത് ചെയ്യും?
ഉം. ആ ആ അങ്ങനെ
സീരിയൽ വിടുമെന്നും എല്ലാം പറഞ്ഞാൽ ഇല്ലല്ലേ?
അത് ചെയ്യില്ല. നമ്മൾ കമ്മിറ്റ്മെന്റ് ഉള്ളത് നമ്മൾ അങ്ങനെ തന്നെയാണ്.
അത് ഞാൻ ഉറപ്പിച്ച്. ഓക്കെ.
കമ്മിറ്റ്മെന്റ് ഉള്ളത് നമ്മൾ അങ്ങനെ തന്നെയാണ്.
ആ
പക്ഷെ സിനിമയിൽ വേഷം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യം തന്നെയാണ്.
ബേസിക്കലി നമ്മുടെ സുസ്മിത സുസ്മിതയുടെ അതേ ഇത് തന്നെ ബി സ്ക്രീനാണോ?
പിന്നെ നമ്മ എല്ലാവർക്കും ഒരു
ആ ഒരു എത്ര കൊല്ലത്തെ പദ്ധതിയാണ് അത് ബി സ്ക്രീനിൽ വരാൻ?
അങ്ങനെ പദ്ധതിയൊന്നുമില്ല.
ഇല്ല.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. എല്ലാം നമ്മുടെ കയ്യിൽ വന്ന് ചേരുക, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറയുന്നു.
ആ അപ്പൊ ഈ സിനിമയിലേക്ക് വലതുകാല് വെച്ച് കയറാനായിട്ട് പോയപ്പോ ഇടതുകാല് വെച്ച് പിറകോട്ട് തള്ളിയിട്ടാരാ?
അച്ഛൻ
അച്ഛൻ. ഓ അച്ഛാ, ആ അച്ഛനാണോ അച്ഛൻ ചെയ്തത്?
അങ്ങനല്ല, സ്റ്റഡീസ് നടക്കട്ടെ എന്ന് പറഞ്ഞു, അല്ലാതെ പുള്ളി വേറൊന്നും പറഞ്ഞിട്ടില്ല.
ആ ആ ആ ആ അല്ല, അച്ഛൻ്റെ ഒരു ഈ കാര്യത്തിൽ നിലപാടെന്തായിരുന്നു?
ആദ്യം പഠിത്തം നടക്കട്ടെ. കാര്യം
അച്ഛൻ സായികുമാറാണ് കേട്ടോ. ആ ആ
നല്ലൊരു ജോലി കിട്ടി, ആ ജോലി ചെയ്യുകയാണെങ്കിൽ അങ്ങനെ.
എന്ത് ജോലിയാണ് അദ്ദേഹം പ്രിഫർ ചെയ്യുന്നത്?
അച്ഛൻ ഡോക്ടറാണ്, മെഡിസിൻ ആയിരുന്നു പറഞ്ഞിരുന്നത്.
ഡോക്ടറോ? രോഗികൾക്കിട്ട് പണി കൊടുക്കുക.
പണി തന്നെ പണി.
ഓക്കെ, അത് കൊള്ളാമല്ലോ. അപ്പോൾ എന്നിട്ട് എന്താ ഡോക്ടറാവാൻ ശ്രമിക്കാഞ്ഞേ?
പോയിരുന്നു ബി ഡി എസിന് ഒരു സിക്സ് മന്ത്സ് പല്ലെടുക്കാനാണ് അവസാനം തീരുമാനിച്ചത്.
ആ പല്ലെടുക്കാൻ തീരുമാനിച്ചോ?
പക്ഷേ സിക്സ് മന്ത്സ്
ആ എന്നിട്ട് നാട്ടുകാരെ നാട്ടുകാരെ ഫ്രീ ആയിട്ട് കിട്ടിയില്ലേ? ഏ
സിക്സ് മന്ത്സ് കഴിഞ്ഞിട്ട് അത് ഞാൻ ഡിസ്കണ്ടിന്യൂ ചെയ്തു.
നല്ലതായിരുന്നല്ലോ. അമ്മ എന്തു പറ്റി? നല്ലതായിരുന്നു അത് അല്ലേ?
അമ്മയ്ക്ക് അതിനെപ്പറ്റി ചോദിച്ചാ ഇപ്പൊ അമ്മ
ആ ദന്ത ഡോക്ടറാവുന്ന കൊള്ളാമായിരുന്നു അല്ലേ?
അത് സ്വയം തീരുമാനിച്ച് തിരിച്ചു വന്നതാ.
ആന്നല്ലേ?
ആ.
അത് എന്തോ എനിക്ക് അവിടെ ഒരു സെറ്റായില്ല.
സെറ്റായില്ല.
കാര്യം നമുക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, എല്ലാവർക്കും അങ്ങനെ ആണോന്ന് എനിക്കറിയില്ല. നമുക്കിപ്പോൾ ഒരു ഇപ്പോൾ ഒരു വർക്ക് ചെയ്യാനാണെങ്കിലും പഠിക്കാനാണെങ്കിലും നമുക്ക് കൂടെ ഒരാൾ, നമ്മളൊരു ഫ്രണ്ടായിട്ടോ സിൻസിയറായിട്ടോ ഒരാളെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ മെന്റലി ഭയങ്കര ഡൗൺ ആയി പോവും. ഞാൻ ഞാൻ അങ്ങനെ ആയിരുന്നു.
അങ്ങനെയാണോ എൻ്റെ? ആ അപ്പോൾ സുസ്മിതയ്ക്ക് എങ്ങനെ ഈ ജീവിതത്തിൽ എന്താകാൻ ആഗ്രഹിച്ച് നടന്നതാണ്?
എന്നാ ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അയ്യോ, ഒരാഗ്രഹമില്ലാത്തൊരു പെൺകുട്ടിയോ? വെളുത്ത് പുറത്തു പറയല്ലേ ഈ കള്ളത്തരം.
ആ, അല്ല, ചെറുതിൽ ആഗ്രഹിച്ചിട്ടുണ്ടോന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു കേട്ടാ.
ആ ആ പിന്നീട് വലിയ
ഓർമ്മയില്ല,
പിന്നീട് ഓർമ്മയില്ല,
അഭിനേത്രിയൊക്കെ ആയപ്പോ ഓർമ്മയില്ല.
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 ആ ഈ സുസ്മിത എവിടെ ഒരു സീരിയൽ അഭിനയിച്ച് നീന്താൻ ഇറങ്ങി വെള്ളത്തിൽ മുങ്ങി തന്നു എന്ന് പറഞ്ഞ് ഏത് സീരിയൽ വെച്ചിട്ടായിരുന്നു? ആ നീന്തൽ പഠിക്കാൻ പോയോ?
അല്ല, ആ, നീ ഞാനും സീരിയലില് നീന്തൽ പഠിക്കാൻ പോയിണ്ടായിരുന്നു.
ആ
അത് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു കുളത്തിലായിരുന്നു.
ആ കൊച്ചു കുളമായിരുന്നോ?
അപ്പൊ ആ എന്റെ വിചാരം ഇത് ഈസിയാന്ന് വിചാരിച്ചിട്ട് ഈ ട്യൂബ് ഇട്ടിട്ട്, അല്ല ട്യൂബ് ഇട്ടിട്ട് കുളത്തില് ഇറങ്ങി.
എടുത്ത് കുളത്തിൽ ചാടി. ആ എടുത്ത് ചാടി, ടയറിട്ടിട്ട്.
ആ അപ്പൊ ഞാൻ എന്റെ വിചാരം ഇതിങ്ങനെ മുങ്ങിക്കിടക്കുന്ന വിചാരം, ഇ- ഇരുന്നതും പൊന്തി, കാല് നിലത്തുറക്കണില്ല, അങ്ങനെയായിരുന്നു.
ആ ആ ആ
അടിച്ചു
ആ
അടിച്ചു. അപ്പൊ അങ്ങ് താഴോട്ട് പോയോ?
ഏയ് താഴോട്ട് പോയൊന്നുമില്ല, പേടി മാറി.
പോയില്ല.
വെള്ളം ഒരു പേടിയായിരുന്നു.
ആയിരുന്നോ?
കാല് വെള്ളത്തിൽ കാലിട്ടടിച്ചപ്പോ പേടി മാറിയ?
അല്ല, വെള്ള
അതെങ്ങനെയാ?
അല്ല അത് സാറേ ഞാൻ
വെള്ള
ആ അതൊന്നും
കേട്ടിട്ടില്ല.
വെ-
ചോദിച്ചറിയണം.
ആ അതൊന്നറിയണം.
വെള്ളത്തില് വെള്ളത്തില് മുങ്ങിയപ്പോ പേ
ഉം പിടിച്ചോ പിടിച്ചോളൂ.
നിങ്ങൾ നീ നീന്തലൊന്ന് പഠിക്കണമല്ലോ.
ആ ആ ആ ആ എന്നിട്ട് നീന്തൽ പഠിച്ചോ?
വെള്ളത്തില് മുങ്ങിയപ്പോ പേടി മാറി. ആ പഠിച്ച്.
എങ്ങനെ?
അത് ഞാൻ വേറെ പൂളിൽ പോയിട്ട്.
ഇനിയിപ്പോ ഏതെങ്കിലും കുളത്തിൽ വീണാല് രക്ഷപ്പെടാൻ പറ്റുമോ?
ആ.
എടുത്തൊന്ന് കുളത്തിൽ ഇട്ട് നോക്കണം. ഡയറക്ടർ സാറേ, ഒരു സീൻ എഴുതി ഉണ്ടാക്കിയിട്ട് കുളത്തിൽ നിന്ന് ഇട്ട് നോക്കണം അല്ലേ?
രഗ രഗ മഗ മദ മദ ര ര ര ര.